നൂറിൽ നൂറ് ശതമാനം സാക്ഷരതയും സാംസ്കാരിക ഔന്നത്യ ബോധവുമൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന മലയാളിയുടെ നടുവിലിപ്പോൾ ഞെട്ടിക്കുന്ന മറ്റൊരു കാഴ്ച കൂടി പുറത്തു വന്നിരിക്കുകയാണ്. മാളികപ്പുറം സിനിമയിലെ ബാലതാരമായി വന്ന ദേവനന്ദ എന്ന പെൺകുട്ടി താനൊരു പ്രോഗ്രാമിന് വേണ്ടി എത്തിയ സ്ഥലത്ത് തൻ്റെ കാല് തൊട്ട് വണങ്ങി അനുഗ്രഹം വാങ്ങിക്കുവാൻ നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് കാറൽ മാർക്സ് കാലങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച ആ വാക്യത്തിന്റെ തിളക്കം ഇപ്പോഴും ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുകയാണ്. ശബരിമല അയ്യപ്പനെ കേന്ദ്ര കഥാപാത്രമാക്കി അവതരിപ്പിച്ച മാളികപ്പുറം എന്ന സിനിമയിൽ ദേവനന്ദ എന്ന പെൺകുട്ടിയുടെ അഭിനയ മികവ് അത് എടുത്തു പറയേണ്ടതാണ്. അസാധാരണമായ അഭിനയ മികവോടുകൂടി ആ പെൺകുട്ടി മലയാളികളുടെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടുകയായിരുന്നു. എത്രയോ ആയിരങ്ങളാണ് അഭിനന്ദിച്ചുകൊണ്ട് ദേവനന്ദയ്ക്ക് വേണ്ടി രംഗത്ത് വന്നത്. എന്നാൽ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ദേവനന്ദയ്ക്ക് ലഭിച്ച അംഗീകാരങ്ങളും പ്രോഗ്രാമുകളും ഇന്റർവ്യൂകളുമൊക്കെ മലയാളിയുടെ മനസ്സിനെ മാറി ചിന്തിക്കുവാൻ പ്രേരിപ്പിച്ചു. എന്ന് വെച്ചാൽ ദേവനന്ദ നമ്മളാരും കരുതിയ ആളല്ല, പ്രായത്തെക്കാളൊക്കെ കവിഞ്ഞ പക്വതയുള്ള പെൺകൊച്ചാണ്, കൊച്ചുവായിൽ വലിയ വർത്തമാനം പറയുന്നവളാണ്, ഇതിനെ വളർത്തിയവരെയാണ് പറയേണ്ടത്. ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് ട്രോളുകളാണ് ദേവനന്ദയ്ക്കും കുടുംബത്തിനും എതിരായിട്ടൊക്കെ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടേയിരുന്നത്. ആ ദേവനന്ദ ഇപ്പോൾ എവിടെ ഒരു പ്രോഗ്രാമിനെത്തിയതാണ്. ആ പ്രോഗ്രാം സ്ഥലത്ത് വെച്ച് ആ കുട്ടിയുടെ കാല് തൊട്ട് ഒരു മധ്യവയസ്കൻ വണങ്ങുന്ന ചിത്രവും കൂടി പുറത്തു വന്നിരിക്കുന്നു. ഇവിടുത്തെ സങ്കടകരമായൊരു കാര്യം, ഇത് സംഭവിച്ചിരിക്കുന്നത് ഇവിടെ കേരളത്തിലാണല്ലോ എന്നുള്ളത് ഓർക്കുമ്പോഴാണ്. ഒരു കാലഘട്ടത്തിൽ അഭ്രപാളികളിൽ നിറഞ്ഞു നിന്ന പല താരസുന്ദരിമാർക്കും ദൈവാലയങ്ങൾ പണിയുകയും കോവിലുകൾ ഉണ്ടാക്കുകയും ആരാധനാമൂർത്തിയായി അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്ത ഒരു കൂട്ടം ആൾക്കാരുടെ നാടാണ് ഇന്ത്യ. അതൊക്കെ അങ്ങ് ഉത്തർപ്രദേശിലും ബീഹാറിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലുമൊക്കെയല്ലേ. നമ്മൾ അങ്ങനെയൊന്നുമല്ല, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ദൈവത്തിന്റെ മക്കളാണ്. നൂറിൽ നൂറ് ശതമാനം സാക്ഷരത അവകാശപ്പെടുന്നവരാണ്. അങ്ങനെയുള്ളവരുടെ നാട്ടിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള പേക്കൂത്തുകളൊന്നും അരങ്ങേറുകയില്ല എന്ന് വ്യക്തമായി ഉറച്ചു വിശ്വസിച്ചിരുന്ന ആൾക്കാരെ അമ്പരപ്പിച്ചുകൊണ്ട് ഇപ്പോഴിതാ ദേവനന്ദ എന്ന കൊച്ചുകുട്ടിയെ ആരാധനാമൂർത്തിയായി കണ്ടുകൊണ്ട് അതിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി കാൽ തൊട്ട് വണങ്ങുന്ന ഒരു വിനീത ഭക്തനെയാണ് കാണുവാൻ കഴിഞ്ഞിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ സാംസ്കാരിക ഔന്നത്യവും നൂറ് ശതമാനം സാക്ഷരതയും ഇതൊക്കെ അവകാശപ്പെടുമ്പോൾ തന്നെയും മനുഷ്യൻ ബൗദ്ധികമായിട്ട് നിലവാരം കുറഞ്ഞവനായി ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ എത്ര വലിയ മാറ്റങ്ങളാണ് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രീയമായ പുരോഗതികൾ മനുഷ്യനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ശിലായുഗ കാലഘട്ടത്തിൽ പിറന്ന മനുഷ്യന്റെ അന്ധമായ ചിന്താഗതികൾക്കും കാഴ്ചപ്പാടുകൾക്കുമൊക്കെ വ്യക്തമായി മറുപടി പറഞ്ഞുകൊണ്ട് ശാസ്ത്രം പുരോഗമിച്ചിട്ടും ഇപ്പോഴും പുരോഗമിക്കാത്ത ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ദേവനന്ദയുടെ കാലിൽ വീണ അനുഗ്രഹത്തിന് വേണ്ടി യാചിക്കുന്ന ആ ഒരു മനുഷ്യൻ അത് ഒരു പ്രതിനിധി മാത്രമാണ്. ഇതുപോലെ കണ്ടമാനം ആൾക്കാരുള്ളൊരു സ്ഥലമാണ് കേരളം എന്നുള്ളത് പല ആവർത്തി പല കാര്യങ്ങളിലൂടെ അവർ തെളിയിച്ചിട്ടുണ്ട്. കാരണം മതം ഇന്ന് മനുഷ്യന്റെ ഹൃദയത്തെ ആഴത്തിൽ സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സംഭവിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുണ്ട്. ദേവനന്ദ എന്ന പെൺകുട്ടിയിൽ ദൈവിക പരിവേഷം കാണുകയും ആ പെൺകുട്ടിയെ ഒരു ആരാധനാമൂർത്തിയായി ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുകയും അതിൻ്റെ കാലിൽ തൊട്ട് അനുഗ്രഹത്തിന് വേണ്ടി യാചിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ മനുഷ്യൻ ചില നാളുകൾ കഴിയുമ്പോൾ ദേവനന്ദയെ മറ്റൊരു രീതിയിൽ കണ്ടാൽ, അതായത് ദേവനന്ദ ഒരു സിനിമാ താരമാണ്, ആ പെൺകുട്ടി വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. നാളുകൾക്കപ്പുറം ഏതെങ്കിലും ഒരു ചിത്രത്തിൽ ഒരു ഗ്ലാമർ വേഷം ആ പെൺകുട്ടി ധരിച്ചു കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഈ ഭക്തന്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ എന്തായിരിക്കും? ആ സമയത്ത് ഈ ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ട് മറ്റൊരാളുടെ പിന്നാലെ പോകേണ്ടി വരില്ലേ? മനുഷ്യൻ ഇത്രയും അധപ്പതിക്കരുത് എന്ന് മാത്രമേ ഇവിടെ പറയുവാനുള്ളൂ. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രവൃത്തി ആ മനുഷ്യൻ കാണിച്ചപ്പോൾ ദേവനന്ദയുടെ അമ്മ അത് കണ്ടിട്ട് ആസ്വദിച്ചു നിൽക്കുന്ന കാഴ്ചയും കാണുന്നുണ്ട്. സത്യത്തിൽ അവരതിനെ വിലക്കേണ്ടതായിരുന്നു. പക്ഷേ ആ ലഭിച്ച അവസരം അതും ഒരു വലിയ പ്രൗഡായിട്ട് കണ്ടുകൊണ്ട് അതിനെ അവർ ആസ്വദിക്കുകയാണ്. എന്തായാലും വ്യാപകമായ പ്രതിഷേധം ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അയാൾ കാട്ടിക്കൂട്ടിയ ഈ പ്രവൃത്തിയിൽ കൂടി അയാൾ മാത്രമല്ല അവഹേളിക്കപ്പെടുന്നത് എന്നുള്ളതാണ് രസം. സംഘപരിവാറുകാർ ഒന്നടങ്കം ഇപ്പോൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പണി അയാൾ കാണിച്ചിട്ടുണ്ടോ എങ്കിൽ സംശയിക്കേണ്ട, അയാളുടെ ഒരു സംഘിയാണ്, അയാളുടെ ആർ എസ് എസ്സുകാരനാണ്. അവർക്ക് മാത്രമേ ഇത്രത്തോളം തരം താഴാൻ കഴിയൂ എന്നൊക്കെയുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കമന്റുകൾ പെരുകിക്കൊണ്ടേയിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കിക്കേ, ആരോ ഒരാൾ കാട്ടിക്കൂട്ടിയ ഒരു വിവരക്കേട് നിമിത്തം ഒരു സമൂഹം മുഴുവൻ ആക്ഷേപിക്കപ്പെടുകയാണ് അതിൻ്റെ പേരിൽ. ദേവനന്ദയ്ക്കെതിരായിട്ട് സോഷ്യൽ മീഡിയയിൽ ട്രോളുകളും വിമർശനങ്ങളും ഉണ്ടായ സമയത്ത് അവരെ പ്രൊട്ടക്ട് ചെയ്യുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു സമൂഹം കൂടിയായിരുന്നു ഈ സംഘപരിവാറുകാർ. അതിൻ്റെയൊക്കെ ഒരു പക ആൾക്കാരുടെ ഉള്ളിലിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേവനന്ദ വിഷയം എപ്പോൾ ഉയർന്നു വന്നാലും ആ സമയത്തൊക്കെ പ്രതിസ്ഥാനത്ത് വരുന്നത് ദേവനന്ദ മാത്രമല്ല, സംഘപരിവാരുകാരുമുണ്ട്. എന്തായാലും ദേവനന്ദ വിഷയത്തിൽ സമൂഹത്തിൽ വലിയ വ്യാപകമായ പ്രതിഷേധം വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനെ പ്രതിരോധിക്കുവാനും ഒരു കൂട്ടം ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ കമന്റുകളിൽ ദേവനന്ദയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവൾ ഒരു സ്ത്രീയാണെന്നും അവളിലുള്ള സ്ത്രീത്വത്തെയും അതുവഴി ഭാരതാംബയുമാണ് ആ മനുഷ്യൻ വണങ്ങിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുവാനും ഒരു കൂട്ടം ആൾക്കാർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ട് എന്ന് പറയുന്നത് പോലെ ഇതിലും രണ്ട് ഭാഗം തിരിഞ്ഞുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോർവിളികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചിന്തനീയമായ മറ്റൊരു വിഷയമുള്ളത്, മാളികപ്പുറം എന്ന ചിത്രത്തിൽ അയ്യപ്പന്റെ വേഷം ധരിച്ച ഉണ്ണിമുകുന്ദന് ഇതുപോലൊരു സപ്പോർട്ട് ഇതുവരെയും കിട്ടുകയോ അദ്ദേഹത്തെ ദൈവമാക്കി കാണുവാൻ ആരും തയ്യാറാകുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് കൂടി ചിന്തിക്കണം. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.